സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടരുകയാണ്. K K Shailaja, K Sudhakaran, Shashi Tharoor, V S Sunilkumar, E T Muhammad Basheer, Anil Antony ഉൾപ്പെടെയുള്ളവർ ഇന്ന് പത്രിക നൽകി. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പത്രിക നൽകാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. അല്ലമീൻ നൽകും വിശദാംശങ്ങൾ. അല്ലമീൻ, ഇന്ന് പ്രധാന നേതാക്കളെല്ലാം പത്രിക സമർപ്പിക്കാനെത്തിയിരുന്നു. നാളെ സമയപരിധി അവസാനിക്കുകയുമാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, മാർച്ച് ഇരുപത്തിയെട്ടിന് ആരംഭിച്ച നാമനിർദ്ദേശ പത്രിക സമർപ്പണം അത് നാളെ അവസാനിക്കുകയാണ്. അപ്പോൾ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥികളൊക്കെയും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. പ്രവർത്തകർക്കും നേതാക്കൾക്കും ഒപ്പം പ്രകടനമായി എത്തിയും റോഡ് ഷോയായിട്ട് എത്തിയൊക്കെയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥികളായ തൃശ്ശൂരിലെ വി എസ് സുനിൽകുമാർ, കോഴിക്കോട് എളമരം കരീം, ഇടുക്കിയിലെ ജോയ്സ് ജോർജ്, വടകരയിൽ കെ കെ ശൈലജ, കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ, ആറ്റിങ്ങലിലെ വി ജോയ്, കാസർഗോഡ് എൻ വി ബാലകൃഷ്ണൻ, കണ്ണൂരിലെ എം വി ജയരാജൻ, എറണാകുളത്തെ കെ ജെ ഷൈൻ, മാവേലിക്കരയിലെ കെ എസ് അരുൺകുമാർ, പൊന്നാനിയിലെ കെ എസ് ഹംസ എന്നിവരാണ് LDF സ്ഥാനാർത്ഥികളായിട്ടുള്ളവരാണ് ഇന്ന് പത്രിക സമർപ്പിച്ചത്. പാണക്കാട് ഹൈദരലി തങ്ങളുടെ കബറിടത്തിലെത്തി പ്രാർത്ഥന നടത്തിയ ശേഷമാണ് കെ എസ് ഹംസ പത്രിക സമർപ്പിക്കാനായി എത്തിയത്. UDF സ്ഥാനാർത്ഥികളായ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനും പത്തനംതിട്ടയിലെ ആന്റോ ആന്റണിയും ചാലക്കുടിയിലെ ബെന്നി ബെഹനാനും മലപ്പുറത്തെ UDF സ്ഥാനാർത്ഥി ടി മുഹമ്മദ് ബഷീറും പൊന്നാനിയിലെ അബ്ദുസമദ് സമദാനിയും തിരുവനന്തപുരത്തെ ശശി തരൂരും കണ്ണൂരിലെ K Sudhakaran ഉം ഇടുക്കിയിലെ ഡീൻ കുര്യാക്കോസും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പത്രിക സമർപ്പിക്കുകയും ചെയ്തു. ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രനും പത്തനംതിട്ടയിലെ അനിൽ ആന്റണിയും കോഴിക്കോട് എം ടി രമേശും കണ്ണൂരിലെ പി രഘുനാഥും കൊല്ലത്തെ ജി കൃഷ്ണകുമാറുമാണ് NDA സ്ഥാനാർത്ഥികളായി ഇന്ന് പത്രിക സമർപ്പിച്ചത്. ഇന്ന് മൂന്ന് മണിവരെയാണ് പത്രികാ സമർപ്പണത്തിനുള്ള സമയമുണ്ടായിരുന്നത്. ഇനി ശേഷിക്കുന്ന സ്ഥാനാർത്ഥികൾ നാളെയാകും പത്രിക സമർപ്പിക്കുക. നാളെ കൊണ്ട് സമയം അവസാനിക്കുകയും ചെയ്യും. മറ്റന്നാളാണ് സൂക്ഷ്മ പരിശോധന. എട്ടാം തീയതി വരെ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധിയുണ്ട്. അതിനുശേഷം സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി ചിത്രം ഒരു വ്യക്തത വരികയും അന്തിമമാവുകയും ചെയ്യും. ശ്രുതി.
തീർച്ചയായിട്ടും രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നാളെയാണ് പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി അവസാനിക്കുക. ഇന്നിപ്പോൾ നേതാക്കൾ പലരും എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. അല്ലമീനാണ് വിശദാംശങ്ങൾ നൽകിയത്.